അപ്പോൾ ആ സീറ്റിലേക്ക് വന്ന് ഇരിക്കാൻ നേരത്ത് ഇതിൻ്റെ ബാലൻസ് കിട്ടില്ല. സീറ്റൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ഇരിക്കാനുള്ളൊരു കംഫർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ കംഫർട്ട് ഇല്ലാത്തതുകൊണ്ട് അവർ ആ ബാലൻസിന് വേണ്ടി മുന്നിൽ വെച്ചിട്ടുള്ള റിബൺ സ്റ്റിക്കിൽ പിടിച്ചു.
ഉം.
ആ റിബൺ സ്റ്റിക്ക് പിടിച്ചപ്പോൾ റിബൺ സ്റ്റിക്ക് എഡ്ജിലാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ എഡ്ജ് ആയതുകൊണ്ട് തന്നെ ഇവർ മറിഞ്ഞ് മുന്നോട്ട് വീഴുകയും ഒരു ഇരുപതടി താഴ്ചയുണ്ട്, കറങ്ങിയാണ് താഴേക്ക് വീണത്.
ഉം.
അങ്ങനെ താഴെ വീണ് തല കറക്റ്റ് തലയുടെ പുറകുവശം അടിച്ച് വീണു.
ഉം.
എം എൽ എയുടെ ബോധം പോയി, ബ്ലഡ് വന്നു. അപ്പോൾ ഞാൻ കാറ് വിളിച്ച് നമ്മൾ പെട്ടെന്ന് നമ്മൾ സ്റ്റോ സ്റ്റക്കായി പോയി. പക്ഷേ ആൾക്കാരൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ തന്നെ ഞാൻ തന്നെ മുന്നിൽ ഓടി ഇവർ എടുത്തു വരുമ്പോഴത്തേക്ക് ഓടി മുന്നിൽ വന്ന് ആംബുലൻസ് വേണമെന്ന് പോലെ ഇപ്പോൾ പോലീസുകാർ വിളിച്ചു.
ഉം.
അപ്പോൾ തന്നെ ആംബുലൻസൊക്കെ പെട്ടെന്ന് തന്നെ വന്നു. ഡോക്ടേഴ്സ് ഉണ്ടായിരുന്ന ആംബുലൻസിനകത്ത് അവരെടുത്ത് കൊണ്ടുപോയി.
പെട്ടെന്ന് തന്നെ എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് നടന്നു. കാരണം അവിടെ ആ അത്ര ആൾത്തിരക്കിൻ്റെ ഒരു കൺജഷനൊന്നും അവിടെ ഉണ്ടായില്ല.
ഉണ്ടായില്ല.
ആ എം എൽ എ വീണെടുത്ത് എം എൽ എനെ എടുക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ടായി. കാരണം എം എൽ എ കുറച്ച് ഫാറ്റി ആയിട്ടുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഒരു എടുത്ത് പൊക്കാൻ പറ്റാണ്ടായി പോയി. അങ്ങനെ ആൾ കൂടി പെട്ടെന്ന് എടുത്ത് കൊണ്ടുവന്ന് കൊണ്ട് കൊണ്ടുവന്ന് വന്ന് ആംബുലൻസ് കയറ്റലോ അതിലൊന്നും വേറെ
തല കീഴായാണോ വീണത്?
തല തിരി തല അടിച്ചിട്ടാണ് വീഴുന്നത്. ബാക്ക് തലയുടെ പുറകുവശം അടിച്ചിട്ടാണ് വീഴുന്നത്. കറങ്ങിയിട്ട് വീണുപോയി.
ഓ ഈ
മുന്നോട്ട് ആഞ്ഞിട്ടൊന്ന് കറങ്ങി തലയുടെ ബാക്ക് അടിക്കുക ചെയ്തത്.
ഓ ഈ സ്റ്റേജ് അശാസ്ത്രീയമായിട്ടായിരുന്നോ?
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ അങ്ങനെ പറ്റിയേ.
ആ.
സ്റ്റേജ് നല്ല നിലയ്ക്കാണെങ്കിൽ ഒരാൾ കസേരയിൽ ഇരിക്കാൻ പോകുന്നിടത്തുനിന്ന് മുന്നോട്ട് വീഴില്ലല്ലോ.
ഇരിക്കാൻ പോകുന്നിടത്തുനിന്നാ വീണത്?
ഇരിക്കാൻ എം എൽ എ ഇരിക്കാൻ വന്നിടത്ത് ഇരുന്നിടത്ത് ഇതിൽ പിടിക്കുക ചെയ്തത്.
ഓ.
ഇരിക്കാൻ വന്നിട്ട് ഇരിക്കാൻ നമ്മൾ ഇരിക്കാൻ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് ഇരിക്കുമ്പോൾ കംഫർട്ട് അല്ലെങ്കിൽ നമ്മൾ ഇരിക്കാൻ എന്ത് ചെയ്യും, എവിടെയെങ്കിലും ഒരു ബാലൻസ് ഒക്കെ. ഇവൻ നമ്മൾ ചെയറിൻ്റെ പിടിയിലെങ്കിലും പിടിച്ചിട്ടല്ലേ ഇരിക്കുക.
ആഹാ.
അപ്പോൾ ഇത് അതിനങ്ങനെയില്ല. എനിക്ക് തോന്നുന്നു ഇത് പിടിയില്ലാത്ത ചെയറായിരുന്നു. അപ്പോൾ എം എൽ എക്ക് എവിടെയൊന്നും ബാലൻസ് ചെയ്ത് ഇരിക്കാൻ പറ്റില്ല.
ഓ.
കാരണം എം എൽ എക്ക് ലേശം തടിയുള്ള ആളായതുകൊണ്ട് തന്നെ ബാലൻസ് ചെയ്ത് ഇരിക്കാൻ പറ്റാതെ എം എൽ എ ഇങ്ങനെ ഇതാകുക ചെയ്തത്.
ആ ചേട്ടാ, പൊതുവേ നമ്മുടെ സ്റ്റേഡിയത്തിലൊക്കെ എപ്പോഴും ഒരുപാട് ആളുകൾ വരുന്നു പോകുന്നതാണ്.
അല്ല, ഇത് സ്റ്റേഡിയത്തിലെ അഡീഷണൽ സ്റ്റേജാണ്. സ്റ്റേഡിയത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല. സ്റ്റേഡിയത്തിൽ നൂറുകണക്കിന് ആളുകൾ വരുന്ന സ്ഥലമല്ലേ, അതിൽ അങ്ങ് ആയിരക്കണക്കിന് വരുന്നത്. നമ്മൾ സ്ഥിരം പോകുന്ന സ്റ്റേഡിയം. സ്റ്റേഡിയത്തിൻ്റെ പ്രശ്നമല്ല, ഒരു അഡീഷണൽ സ്റ്റേജ് ഉണ്ടാക്കിയതാണ്. ഞാൻ കാറി വിളിച്ച് അപ്പോഴത്തേക്കും വന്ന ആൾക്കാർ എടുത്തു. അപ്പോഴത്തേക്കും നമ്മൾ പുറത്തോട്ട് അതേപോലെ തന്നെ അവിടെ വഴി പുറത്തോട്ടുണ്ടായിരുന്നു. ആ വഴിക്ക് പുറത്തോട്ട് നമ്മൾ വന്നു. പുറത്ത് വന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ കാറ് വിളിച്ചോണ്ടാണ് ഞാൻ വരുന്നത്. അപ്പോഴത്തേക്കും പോലീസുകാർ ആംബുലൻസ് വിളിച്ചു. ആംബുലൻസ് വന്നു. എം എൽ എക്ക് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. എടുക്കുന്ന സമയത്ത് വീണ് വീണപ്പോൾ തന്നെ എം എൽ എയുടെ ബോധം പോയി. പിന്നെ അവർ ആംബുലൻസ് വന്നു. ആംബുലൻസിൽ ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ആംബുലൻസാണ്, നൂറ്റെണ്ട് ആംബുലൻസാണ് വന്നത്. ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവർ അപ്പം തന്നെ ആംബുലൻസ് വരികയും അവിടെ പിന്നെ ആംബുലൻസ് വരികയും പോവുകയൊക്കെ ചെയ്തു. അതൊക്കെ പ്രോപ്പർലി നടന്നു. പക്ഷേ ഈ സ്റ്റേജ് ഉണ്ടാക്കിയത് ഭയങ്കരമായിട്ടും ഒരു സുരക്ഷയില്ലാത്ത രീതിയിൽ ഉണ്ടാക്കി വെച്ചൊരു സാധനമായിരുന്നു. അത് സ്റ്റേഡിയത്തിൽ അഡീഷണൽ ആയിട്ട് കെട്ടിയാണ്. സ്റ്റേഡിയത്തിന് അവിടെ ബാരിക്കേഡും ഗാലറി ബാരി ബാരിക്കേഡൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേഡിയമാണ്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കളി കാണാൻ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതൊരു സാധനം അവരവിടെ ഇപ്പം ഈ പരിപാടിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പം അവിടെ ഒരു മ്യൂസിക്കൽ പ്രോഗ്രാം അതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. മുന്നിൽ ഇവർ രണ്ട് റോയിലാണ് ഇവർക്ക് ഇരിക്കാനുള്ള സൗകര്യം. അപ്പം അതിൻ്റെ ഒരു കൺജഷൻ ആണ് ഈ പ്രശ്നത്തിന് കാരണമായത്.
ബാരിക്കേഡുകളൊന്നുമില്ലായിരുന്നു.
ആ ഇല്ല, ഈ സ്റ്റേജിൻ്റെ മുന്നിൽ ബാരിക്കേഡ് ഒന്നുമില്ല. കാരണം ഈ റിബൺ കെട്ടുന്ന സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ റിബൺ കെട്ട് റിബൺ കെട്ടാനുള്ള ഇതേപോലെ ഈ സെയിം സ്റ്റിക്ക് ഈ സാധനമാണുള്ളത്.
ഒരു റിബണിന്റെ വില.
ഇതിലാണ് എന്ത് ചെയ്യുന്നത്, എം എൽ എ പോയി പിടിക്കുന്നത്. ഈ പിടിച്ചതിനകത്ത് അതിനത്രയല്ലേ എം എൽ എ പോലത്തെ ഒരാൾക്കതിനകത്ത് ബാലൻസ് ചെയ്യാൻ പറ്റിയില്ല. അത് അതുമായിട്ട് എം എൽ എ കറങ്ങി താഴോട്ട് വീഴുക ചെയ്യുക.
നിലവിൽ അത്തരം ഒരു ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ശരിക്ക് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഞാൻ ഷോക്കായിപ്പോയി. കാരണം എം എൽ എ വീഴുകയും എം എൽ എ അനക്കല്ലാണ്ടാകുകയും ചെയ്യുന്നത് ഇത് നമ്മൾ മുന്നിൽ കാണുകയാണ്. അത് ഷോക്കാകുകയാണ് ചെയ്തത്. ഇരുപത് അടി മേലേന്ന് എം എൽ എനെ പോലത്തെ ഒരു അത്ര ഏജിലാണ് ആള്, പോരാത്തിന് ആള് കുറച്ച് തടിയൊക്കെയുള്ള ശരീരമാണ്. അപ്പം അങ്ങനെ വീണ് കഴിഞ്ഞത് അതിഭീകരമായിട്ടുള്ളൊരു വീഴ്ചയായിരുന്നു ഉണ്ടായത്.
തലയിടിച്ചാണ് വീണിരിക്കുന്നത്.
ശരിക്ക് എം എൽ എ കറങ്ങിയിട്ട് തലയുടെ പുറകാണ് എന്ത് ചെയ്തത്, നിലത്തുനിന്ന് അടിക്കുന്നത്. അങ്ങനെ മലന്ന് വീഴുകയാണ് ചെയ്തത്.
ആംബുലൻസിൽ കൊണ്ടുവന്നപ്പോഴൊന്നും ബോധമൊന്നുമില്ലായിരുന്നു.
ഇല്ലില്ല, ആംബുലൻസ് കൊണ്ടുവരുമ്പോൾ എം എൽ എക്ക് ബോധമില്ല. എടുക്കുമ്പോഴൊന്നും ഒരു അനക്കം തന്നെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.